ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ പദ്ധതിക്ക് തുടക്കമിടുകയാണ്. നമ്മുടെ അയലോക്കത്തെ പറമ്പിൽ ഒരു മഹാഗണി വെട്ടിയായിരുന്നു. അപ്പം മഹാഗണിയുടെ കൊമ്പെല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ നമ്മൾ കരിമീൻ വീശുന്ന സ്ഥലം അവിടെ നമ്മൾ വെള്ളത്തിലിറങ്ങി അത് നാട്ടി വെക്കുകയാണ്. കുറേ ആവാസ വ്യവസ്ഥ ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മൾ എന്നിട്ട് അതിനകത്ത് ആഴ്ചകളോളം തീറ്റിയിടും. തീറ്റിയിട്ടിട്ട് അതിൻ്റെ നമുക്കൊന്ന് രണ്ട് കരിമീൻ പിടിക്കുന്ന കൂട്, അതായത് മഞ്ഞക്കൂരി പിടിക്കുന്ന ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയതാണ്. പിന്നീടത് കരിമീൻ പിടിക്കുന്നതിലേക്ക് കൺവേർട്ടാക്കിയായിരുന്നു. അപ്പോൾ ആ കൂട് നമ്മൾ ഇതിനിടയ്ക്ക് വെച്ച് കൊടുത്തിട്ട് മീൻ പിടിക്കാനുള്ള പദ്ധതിയാണ്. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾ എന്നെ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ അതിനകത്ത് തങ്ങുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നമുക്കതിന് ചുറ്റും വല വളച്ചിട്ടാണെങ്കിലും നമുക്ക് മീൻ പിടിക്കാൻ പറ്റുന്നൊരു ഇതുവരെ ചെയ്യാത്തൊരു സംവിധാനം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനുമുണ്ട്, അയൽവക്കത്തെ അരുണുമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം മഹാഗണി അപ്പുറം വെട്ടിയതിൻ്റെ കമ്പെല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ ആറിൻ്റെ നടുക്ക് അധികം ആഴമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ കരിമീനൊക്കെ വീശുന്ന സ്ഥലത്ത് നമ്മൾ താഴെ ഇറങ്ങി മുങ്ങി കുത്തി വെച്ചിട്ട് പടൽ പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ മീനൊക്കെ നിൽക്കാൻ പറ്റുന്ന ഇങ്ങനെ വരും, അതായത് മീനൊക്കെ നിൽക്കാൻ പറ്റുന്ന ഒരു റിസോർട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർക്ക് താമസിക്കാനുള്ള സ്ഥലം, അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തീറ്റിയിട്ട് കൊടുക്കുക, ഇതൊക്കെയായിരുന്നു പരിപാടി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളൊരു കൂടും കൂടെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് കൂട് പോയി പൊക്കി നോക്കാം അതിനകത്ത് മീനുണ്ടോ ഇല്ലയെന്നുള്ളത്. ഇതാണ് നമ്മുടെ പടല്. ഇവിടെ രണ്ടെണ്ണം ഇട്ടേക്കുന്നത് സക്സസ് ആണ്. നമ്മൾ കൂടുതൽ ഉണ്ടാക്കിയിടും. ഓ, ഇതിനകത്തൊന്നുള്ള ലക്ഷണമില്ല. മീനുണ്ട്, നമ്മൾ ഇതിൻ്റെ കയറെ പിടിക്കുമ്പോഴേ അറിയും. ഇല്ല, അപ്പുറം ഒരെണ്ണമുണ്ട്. ഞാൻ അതുകൂടെ കണ്ടോ, അവിടെ എല്ലാം ഇറങ്ങി നാട്ടി വെച്ചേക്കും. ഇതാണ് അടുത്ത്. ആ ഇതിനകത്ത് എന്തോ ഉള്ള ലക്ഷണമാണ്. വേറെ പിടിക്കുമ്പോൾ അറിയാം, നീടി കേൾക്കും. ഉണ്ടല്ലോ, നാലഞ്ചെണ്ണം ഉണ്ട്. രക്തപടി
അഞ്ചെണ്ണം ഉണ്ടല്ലോ.
രണ്ട് നാല് ആറെണ്ണം.
ആറെണ്ണം ഉണ്ട്. ആറെണ്ണം ഉണ്ട്.
അപ്പം നമ്മുടെ കഷ്ടപ്പാടിന് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് വീട്ടിൽ കൊണ്ടുപോയി കൂട് കെട്ടി വെള്ളത്തിൽ ഇടണം. ഏ
ഉം.
തീറ്റി എടുത്തില്ലല്ലോ. ആ ആ
കപ്പയാണോ? കപ്പയുണ്ടായിരുന്നോ?
കപ്പ ഉണ്ടോ ഇന്ന് വീട്ടിൽ? ഇല്ലെങ്കിൽ ആ കൊച്ചു കൊച്ചിനോട് പറഞ്ഞിട്ട് പറിച്ചിട്ട് കൊണ്ടിടാം. അവൻ വന്ന് പറിച്ചു തരും. അങ്ങനെ നമ്മൾ കൂട് വെക്കാൻ പരുവത്തിൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മളിത് പടൽ സെറ്റ് ചെയ്തത്. പിന്നെന്തത്? അയ്യോ, ഒരു കപ്പ അതാ പടലിനകത്തോട്ട് കിടന്നോട്ടെ. ഇതുകൊണ്ട് വെള്ളത്തിടാതെ നമുക്ക് വൈകിട്ട് നോക്കുമ്പോൾ ഇനിയും കാണുക, ഇനിയുണ്ടെങ്കിലോ.
ആ.
വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളത്തെ മീനുണ്ടെങ്കിൽ തുഴഞ്ഞു പോകുന്ന ആളുടെ തുഴയുടെ ബലത്തിൽ അറിയാൻ പറ്റും. ഭയങ്കര പവറായിരിക്കും.
കൂടെ എടുത്തോണ്ട് വരാവേ, എന്നിട്ട് വെള്ളത്തിൽ കിട്ടില്ല. കണ്ടോ അച്ചു? ആ കൂടി എടുത്തോണ്ട് വന്നേ അച്ചു. ആ ഈ കൊണ്ടുവാ, അത് ഏച്ച റെഡി ആയിക്കോളൂ അത്. ആ thank you. ഏ thank you പറയുമ്പോൾ നമ്മൾ സാധാരണ എന്നാ പറയും? ആ വെരി ഗുഡ്. നമ്മളിതിന് ഇതിൻ്റെ നാക്കൊന്ന് അടയ്ക്കണം, പെറുക്കി ഇതിനകത്തിടണം. അനുകുട്ടിയേ, ചേട്ടാ കുട്ടി കരിമീൻ കിട്ടി. മുട്ടച്ചേട്ടൻ മതിയോടാ?
എപ്പഴാ നടപ്പുണ്ട്.
ആ നല്ല വന്നു.
അയ്യോ, ഞാൻ പിടിച്ചില്ല. എടാ വള്ളാകുന്നു വേടാ. ആ ശരി ശരി ശരി, thank you.
കൂട്ടയൊന്നുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ആ മേത്ത് മൊത്തമേ. ഓ ആ ഓക്കെ, ഇങ്ങനെ കിട്ടിയിരുന്നു. എടാ അവിടുന്ന് ഒരു കയറെടുത്ത് തരാം. ആ ഇവിടെ ഉണ്ട്. അവിടുന്ന് വിട്ടേ. ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാം നമ്മളെ തേടിയെത്തുകയാണ്.